Hema committee report പുറത്തു വരുന്നു. സർക്കാർ വർഷങ്ങളായി പൂഴ്ത്തിവെച്ചു എന്ന് ആരോപണങ്ങളുണ്ടാകുന്നു. സർക്കാർ അതിൽ വെട്ടിലാകുന്നു. മലയാള സിനിമയുടെ പ്രതിച്ഛായ തകർന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പല അതിജീവതകളും പല സിനിമാ നടിമാരും തങ്ങൾക്കെതിരായി ഉണ്ടായിട്ടുള്ള പല പ്രശ്നങ്ങളും തുറന്നു പറയുന്നു. പല മന്ത്രിമാരെയും ആരോപണ വിധേയരാക്കിക്കൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അച്ചടിച്ചു വരുന്നു. ഇങ്ങനെ പല കാരണങ്ങൾ ഉണ്ടാകുമ്പോഴും സർക്കാർ നിശബ്ദത പാലിക്കുന്നു. സർക്കാർ വേണ്ട രീതിയിലുള്ള നടപടി സ്വീകരിക്കുന്നില്ല. പരാതി ലഭിച്ചാൽ മാത്രം കേസെടുക്കാമെന്ന ഒരു ജനാധിപത്യ സർക്കാർ പറയുമ്പോൾ അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിജീവിതകൾ തങ്ങളുടെ മനസ്സ് സർക്കാരിനെ വിശ്വസിച്ചുകൊണ്ട് തുറക്കുമ്പോൾ അതിനെതിരെ നിശബ്ദത പാലിക്കുന്നത് ഒരു ജനാധിപത്യ സർക്കാരിന് നിരക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടുത്തുവാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. എന്താണെങ്കിലും ഈ വിഷയത്തിൽ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേർ മുൻപിലെത്തുമ്പോഴും അമ്മ എന്ന താരസംഘടന മാത്രം ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഒരു വാക്കുപോലും ഉരിയാടാതെയാണ് AMMA COMMISSION ഇത്രയും കാലം നിന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെയാണ് അമ്മ താരസംഘടനയുടെ അംഗങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളെ കാണുന്നത്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചപ്പോൾ ഷോകളുമായി ബന്ധപ്പെട്ട് പല തിരക്കുകൾ ഉണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. ഷോയേക്കാൾ വലുതല്ലല്ലോ മലയാള സിനിമയിൽ അപമാനിക്കപ്പെട്ട, മലയാള സിനിമയിൽ അതിക്രമിക്കപ്പെട്ട, മലയാള സിനിമയിൽ പീഡനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട സ്ത്രീകളുടെ ആവശ്യങ്ങൾ, സ്ത്രീകളുടെ പരാതി എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന ഒന്ന്. അമ്മ താരസംഘടനയ്ക്ക് അതൊന്നും ഒരു വലിയ വിഷയമേ അല്ല. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ അമ്മ താരസംഘടന തങ്ങളുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ക്ഷുഭിതരായി മറുപടി പറയേണ്ട അവസ്ഥയിലേക്ക് അവർ മാറിയിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ കാണാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടന എന്താണ് അവരുടെ പ്രസക്തി എന്താണ്?
നിങ്ങള് ഇതിനകത്ത് ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ച ആരോട് ഒന്ന് പറയാൻ അനുവദിക്കോ?
ഈ പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ പവർ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത്രയും പാരഗ്രാഫുകൾ മൂടി വെക്കുന്നത്?
ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ളതിന് പ്രസക്തിയുണ്ട്. ഞങ്ങളുടെ അമ്മയിലുള്ള 506 മെമ്പേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് 99% പേരോടും ഞങ്ങൾ ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പം ആരും അറിഞ്ഞിട്ടുമില്ല.
നിങ്ങൾക്ക് ഹാജരാകാലോ, നിങ്ങൾക്ക് ഹാജരാകാലോ, നിങ്ങൾക്ക് ഹാജരാകാം.
അല്ല, അല്ലെന്ന് പറയണേക്കോ, നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ അതിന് ഉത്തരം ഉണ്ടാവില്ല. അല്ല, അന്നാ അത് കേൾക്കൂ, അത് കേൾക്കൂ, നിങ്ങളത് കേൾക്കൂ.
ഖണ്ഡിക്കാനല്ല, അല്ലല്ല, വളരെ സിമ്പിളാണ് ചോദ്യം. ഇത്രയും നാളായിട്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു.
അല്ലല്ലല്ല, അങ്ങനെ സംസാരിക്കരുത്. ഇത് അല്ലല്ല, ഇത് കേൾക്കൂ.
പക്ഷെ അമ്മ എന്ന സംഘടന ഇത്രയും നാൾ ഉണ്ടായിട്ടും ആ വിവരങ്ങൾ പുറത്തു വന്നില്ല.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്? അല്ലോ, നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ,
അല്ല, സിനിമ ഒന്ന് പറഞ്ഞോട്ടെ. സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
സ്ത്രീകളുടെ വിഷയം പരിഗണന വിഷയമല്ല, പരിഗണന വിഷയമേ അല്ല, സ്ത്രീകളുടെ പ്രശ്നം പരിഗണന വിഷയമേ അല്ല.
അതിനകത്ത് മെയിൻ വിഷയമാണ്. അവര് വിളിക്കുന്നവരെ ഇന്റർവ്യൂ ചെയ്യുന്നു. അതൊന്നും മര്യാദയല്ലത്, ആ മര്യാദ, ആ ചോദ്യം മര്യാദ.
അതല്ല, ഞാൻ ഒരു
സിമ്പിളാണ് ചോദ്യം. എന്താണ് അമ്മയുടെ പ്രസക്തി? പിന്നെ അഭിനേതാക്കളുടെ
കാര്യം
ഒരു കാര്യം പറഞ്ഞ് ഞാൻ കൺക്ലൂഡ് ചെയ്തോട്ടെ.
കാര്യങ്ങളും സിനിമാനും സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അമ്മയുടെ പ്രസക്തി എന്താണ്?
അല്ല, അതല്ല, അമ്മയുടെ പ്രസക്തി എന്താണെന്ന്
സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യമാണ്.
നമ്മള് നിർബന്ധിച്ച് പറഞ്ഞുവിടേണ്ടത്
അമ്മയുടെ അംഗങ്ങൾക്കറിയാം. അമ്മയുടെ അംഗങ്ങളോട് നിങ്ങൾ ചോദിക്കൂ.
അവരാണ്, അല്ലെങ്കിൽ അവരാണ് ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ പോയിട്ട് പരാതി പറയേണ്ടത്.
അമ്മയുടെ അംഗങ്ങളോട് ചോദിക്കൂ. അതെ, ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അവരുടെ ദുരിതങ്ങൾ പറഞ്ഞത്. പിന്നെ എന്താണ് അമ്മയുടെ പ്രസക്തി?
ഏതായാലും നമുക്ക് അവസാനിക്കാം.
വളരെ സിമ്പിളാണ്.
മതി, ഇനിയിപ്പോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജയൻ ചേർത്തല പറഞ്ഞതിനോട് താങ്കൾ അമ്മയുടെ തലപ്പത്തിരിക്കുന്ന ആളെന്ന നിലയിൽ യോജിക്കുന്നുണ്ടോ? നയം രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. നയം രൂപീകരിക്കാനല്ല ഹേമ കമ്മിറ്റി നിയോഗിച്ചത്.
റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണ് പറയുന്നത്. റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണ് പറയുന്നത്. അതാണോ അമ്മയുടെ പൊതുനിലപാട്?
സിദ്ദിഖ്, ദയവേത് ഉത്തരം നൽകേണ്ട ചോദ്യങ്ങളാണ്.
5 മിനിറ്റ് മുമ്പല്ലേ പറഞ്ഞ റിപ്പോർട്ട് അക്സെപ്റ്റഡ് ആണ്.
താങ്കൾ ഇതിന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. ജയൻ ചേർത്തല,
അല്ലല്ലല്ല, ആരോടാ ചോദിച്ചതെന്ന് അറിയാമോന്നാ ചോദിച്ചത്, അദ്ദേഹത്തിനോട് ചോദിച്ചത്.
ഈ നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, എന്നോട് ചോദിച്ചാൽ ചോദ്യമാണ്, ചോദ്യമാണ്.
ഏതാ ഇനി ഞമ്മക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചതെന്ന്.
പിന്നെ അമ്മയുടെ പ്രസക്തി എന്താണ്? അല്ല, അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ അല്ലേ
അമ്മയുടെ പ്രസക്തി
ജയൻ ചേർത്തല, ഈ
ഇപ്പൊ പറഞ്ഞേ?
അല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
നയം
അതായത് ഈ സ്ത്രീകൾ,
രൂപീകരിക്കാനാണ് ഹേമ നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
അല്ല, ഞാൻ ചോദ്യം വളരെ സിമ്പിളാണ്. റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ് നാട്ടിലെ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം ബോധവാന്മാരായത്. ആണല്ലോ, അതാണ്.
അല്ല, അമ്മ അറിഞ്ഞിട്ടില്ല, ആരും പരാതി പറഞ്ഞിട്ടില്ല.
അമ്മയുടെ അല്ല, ഇത്രയും നാളും
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
ഇത്രയും നാളും 94 മുതൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അമ്മ.
ആ അതെ, ആരും
ആ അമ്മ ആ അമ്മയുടെ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നില്ലെന്ന് പറഞ്ഞാൽ
ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായ ഒരു പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല. നേരത്തെ സിദ്ദിഖ് പറഞ്ഞല്ലോ, 2017 വന്ന പരാതി ഒന്നും
ഒരു പരാതിയാണ് ഇട്ടിരിക്കുന്നത്. ആ, ഒരു പരാതി,
പവർ ഗ്രൂപ്പിനെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ചെയ്തിട്ടില്ല. പിന്നെ
ഒറ്റ പരാതി.
10-15 അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പ്.
എത്രയോ സ്ത്രീകൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലല്ലോ. തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ലില്ല, ഒരൊറ്റ പരാതി.